എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് വെരിഗേറ്റഡ് കപ്പ. അപ്പൊ വെരിഗേറ്റഡ് ലെമൺ, വെരിഗേറ്റഡ് പേര ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതാണ് ഒരു പ്രത്യേക തരം വെരിഗേറ്റഡ് കപ്പ. കണ്ട, ഇത് ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടാവൂല. ഇതൊരു വെറൈറ്റി കപ്പയാണ്. കണ്ട, കാണാൻ നല്ല ഭംഗിയാണ് ഈ കപ്പ കാണാൻ. കണ്ടില്ലേ, നമ്മ വെരിഗേറ്റഡ് ലെമണൊക്കെ കാണുന്നത് ഇലകള് ഇതേപോലെയൊക്കെ തന്നെയാണല്ല. അതിന്റെ പച്ചയും വെള്ളയൊക്കെ കലർന്ന ഇതിന്റെ തണ്ടുകൾ കണ്ടില്ലേ, തണ്ടുകൾ നല്ല വൈറ്റ്, ഒരു മഞ്ഞ കലർന്ന വൈറ്റാണ് കണ്ട. അതിന്റെ കൂടെ ലൈൻ ഉണ്ട്, റെഡ് ലൈനും ഉണ്ട് തണ്ടുമല്. പിന്നെ ഇലയുടെ തണ്ട് കണ്ട നല്ല റെഡ് കളറാണ്. പിന്നെ ഇത് ഉണ്ടായി വരുമ്പോ തന്നെ കണ്ട കൂമ്പ് നല്ല മഞ്ഞ കളറിലാണ് ആദ്യം വന്നത്, പിന്നെയാണ് ഇതേപോലെ വൈറ്റ് ആവണത്. അപ്പൊ നമുക്കിത് ചട്ടിയിലൊക്കെ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയൊരു കപ്പയാണ്. ഞാനിത് ആദ്യമായിട്ട് നടണതാണ് ട്ടോ. അതുകൊണ്ട് ഇതിന്റെ കപ്പ എങ്ങനത്തെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് വിളവെടുക്കുമ്പോ നിങ്ങക്ക് കപ്പ എങ്ങനത്തെന്ന് കാണിച്ചു തരാം. ഞാനൊരു കൊച്ചു കൊമ്പാണ് നട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതധികം വണ്ണം വെക്കാത്ത ടൈപ്പാണ്. അപ്പൊ ഒരു കൊച്ചു കൊമ്പ് കൊണ്ടുവന്ന് ഞാൻ ചട്ടിയിലാണ് ആദ്യം പിടിപ്പിച്ചത്. ആ ചട്ടിന്ന് കട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഞാനിത് വാരത്തിൽ നട്ടത്. അപ്പൊ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ചട്ടിയിൽ നട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കപ്പയാണ് കണ്ട. ചട്ടിയിൽ ആദ്യം ഞാൻ ഈ ചട്ടിയിലാണ് ഈ കപ്പ കൊണ്ട് നട്ടത് കണ്ട. ഇതിന്ന് കട്ടിങ്സ് നട്ടതാണ് ഇപ്പൊ എടുത്തിട്ട് കണ്ട. ചട്ടിയിലൊക്കെ വെക്കുമ്പോ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ മുറ്റത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി കപ്പയാണ് കണ്ട. കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് ചട്ടിയിൽ നിൽക്കുമ്പോ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോ രണ്ട് ചെനപ്പൊക്കെ ആയിട്ട് വരും. അപ്പൊ ഈ കണ്ട ഇതിലൊക്കെ 2-3 ചെനപ്പൊക്കെ ആയിട്ട് വന്നേക്കണില്ല. അപ്പൊ നമ്മ ചട്ടിയിലൊക്കെ വെക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ ബുഷായിട്ട് വളർത്താനൊക്കെ പറ്റിയതാണ്. നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുക്കാം. പിന്നെ നല്ലൊരു കണ്ട കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്കൊരു പ്രത്യേക ചെടി നട്ടാൽ പോലും നമുക്ക് ഇത്ര ഭംഗി കിട്ടൂല. നമ്മുടെ മുറ്റത്ത് നിൽക്കുമ്പോ ഇതിന് ഭയങ്കര ഭംഗിയായിരിക്കുള്ളൂ. നല്ല വെയിലത്തൊക്കെ വച്ചാലും തണലത്ത്, ഇതിപ്പോ ഞാനൊരു തണലിലാണ് ഇത് നിക്കണത്, എന്നിട്ട് പോലും ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. വെയിലത്ത് വെച്ചാൽ നല്ല ഇതിലും നല്ല ഭംഗിയായിരിക്കുള്ളൂ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്. അപ്പൊ നമ്മുടെ വീട്ടില് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കപ്പയുടെ വെറൈറ്റിയാണ്. ഞാനിതെങ്ങനെയാ നട്ടേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ആദ്യം ഞാൻ പറഞ്ഞല്ല, ഒരു കൊച്ചു കമ്പ് എനിക്ക് കിട്ടിയതാണ്. അത് ഞാൻ ചട്ടിയിൽ കൊണ്ട് ഇതേപോലെ ചട്ടിയിൽ നട്ടുകൊടുത്ത് പിടിപ്പിച്ചിട്ടാണ് ഇതിന്ന് ചെറിയ കട്ടിങ്സ് തന്നെയാണ് ഇവിടെ നട്ടുകൊടുത്തത്. അപ്പൊ അടിയിൽ ഞാൻ ചാണകപ്പൊടിയും പിന്നെ ചാരവും പിന്നെ വേപ്പും പിണ്ണാക്കും കുമ്മായൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് വാരം കോരി നട്ടുകൊടുത്താണ്. കാരണം ഇതിന്റെ കൂടുതൽ ഇനങ്ങൾ പിടിപ്പിക്കാൻ വേണ്ടി നമ്മ വാരത്തിൽ നട്ടുകൊടുത്തതാണ്. ഇനിയിപ്പൊ നമുക്കിത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അധികമായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാലോ. കാരണം നമ്മുടെ തോട്ടത്തിൽ നിൽക്കുമ്പോ തന്നെ ഇതിനൊരു ഭംഗിയാണ്. നമ്മുടെ ടെറസിലായാലും നമുക്ക് നടാൻ പറ്റിയ ഒരു കപ്പയാണ്.
പിന്നെ മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ഈ കപ്പക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മ ഇത് കൂടുതലായി നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വാരത്തുമ്പോ നട്ടുപിടിപ്പിച്ചത്. അങ്ങനെ പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യമൊന്നും ഈ കപ്പക്ക് വരാറില്ല. സാധാരണ നമ്മ കപ്പയുടെ അടിയിൽ ഈ മീലിബഗ്ഗൊക്കെ വരാറുണ്ടല്ലോ. പക്ഷെ ഇതിന് ഞാൻ നട്ടിട്ട് മീലിബഗ്ഗിന്റെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല ട്ടാ. ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചപ്പോഴും ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണത്തിന്റെ ആവശ്യമൊന്നും ഈ കപ്പക്കില്ല. കപ്പക്ക് നമുക്കറിയാലോ പൊതുവെ ഒരു പരിചരണം വേണ്ടാത്ത ചെടിയാണ് കപ്പ എന്ന് പറഞ്ഞാല്. നമ്മ ആദ്യം നടണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കപ്പക്കൊക്കെ. നമ്മ അടിയിൽ നന്നായിട്ട് അടിവളം ഇട്ട് കൊടുത്തിട്ട് നട്ടുകഴിഞ്ഞാൽ പിന്നെ നമുക്ക് മണ്ണ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് നമ്മ വളം കൊടുക്കുക ഒന്നും വേണ്ട, നനച്ചു പോലും കൊടുക്കണ്ട. പിന്നെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നമ്മ നടരുത് കേട്ടോ. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നട്ടു കഴിഞ്ഞാല് കപ്പ ചീഞ്ഞു പോവും. അപ്പൊ എപ്പോഴും നമ്മ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം വേണം കപ്പ നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഇപ്പൊ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ ആവുമ്പോ വെള്ളക്കെട്ട് പ്രശ്നമൊന്നുമില്ല. താഴെ നടുമ്പോഴാണ് വെള്ളക്കെട്ട്. നല്ല പൊക്കി വേണം, എപ്പോഴും മണ്ണ് പൊക്കിയിട്ട് വേണം കപ്പ, ഏത് കപ്പ നടാനായിട്ട്. മഴക്കാലത്ത് ഞങ്ങളുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. മഴക്കാലത്ത് കപ്പയൊക്കെ ഭയങ്കര പ്രയാസമാണ്, എല്ലാം ചീനൊക്കെ പോവും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് പൊക്കി വേണം താഴെ ഞങ്ങക്ക് നടാനായിട്ട്. അല്ലായെങ്കിൽ ഞങ്ങൾ അധികം ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും HDP grow ബാഗിലൊക്കെ ഞങ്ങൾ നട്ടോണ്ടിരിക്കണത്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് മഴ വലിയ പ്രശ്നം വരൂല. ആദ്യമൊക്കെന്ന് വെച്ചാൽ ഞങ്ങ HDP ചട്ടി ഗ്രോ ബാഗിലൊന്നല്ലായിരുന്നു നട്ടിരുന്നത്. അപ്പൊ താഴെ നടുമ്പോ വർഷക്കാലം ആവുമ്പോ നമ്മ നട്ട കപ്പകൾ മുഴുവനും ചീഞ്ഞു പോകുമായിരുന്നു. ഇപ്പൊ നമുക്ക് ഏറെക്കുറെ നമ്മ ഓരോ കാര്യങ്ങൾ പഠിച്ച കാരണം നമുക്കിപ്പ ഈ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടണ കാരണം നമുക്ക് വലിയ പ്രശ്നം വന്നില്ല. അപ്പൊ നമുക്ക് വലിയ പരിചരണം വേണ്ടാത്ത ചെടിയാണ് ഈ വെരിഗേറ്റഡ് കപ്പ. അപ്പൊ ഇതിപ്പോ 2 മാസത്തെ വെരിഗേറ്റഡ് കപ്പ നട്ടിട്ട് 2 മാസം ആയതാണ്. ഒരു 8 മാസം കഴിയണത് വിളവെടുക്കണമെങ്കിൽ. എന്നുവെച്ചാല് ഇത് മറ്റുള്ള കപ്പ പോലെ ഫാസ്റ്റിൽ വളരണ കപ്പയല്ല, സ്ലോവിലാണ് ഇതിന്റെ വളർച്ച. അപ്പൊ എല്ലാവരും വെരിഗേറ്റഡ് കപ്പയുടെയൊക്കെ കട്ടിങ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് നടാ. കാരണം നമുക്ക് കപ്പ കഴിക്കാൻ മാത്രമല്ല, നല്ലൊരു അലങ്കാര ചെടിയായിട്ട് മുറ്റത്തൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. നമ്മുടെ തോട്ടത്തിൽ വെച്ചാൽ തന്നെ മറ്റുള്ള ചെടികളുടെ ഇടയിൽ വെച്ചാൽ തന്നെ നല്ല ഭംഗിയാണ്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.